Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Erumapetty Muhiyuddin ജുമാ മസ്ജിദിൽ പുതിയതായി നിർമ്മിച്ച ഓഫീസ് കം ടോയ്ലറ്റ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മഹല്ല് പ്രസിഡന്റ് പി കെ മുത്തലിബ് ഹാജി നിർവഹിച്ചു. എരുമപ്പെട്ടി മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിൽ പുതിയതായി നിർമ്മിച്ച ഓഫീസ് കം ടോയ്ലറ്റ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മഹല്ല് പ്രസിഡന്റ് പി കെ മുത്തലിബ് ഹാജി നിർവഹിച്ചു. ഖത്തീബ് യൂസഫ് അലി മുസ്ലിയാർ പ്രാർത്ഥന നടത്തി. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ അഷറഫ് പാമ്പ്ര അധ്യക്ഷനായി. കൺവീനർ അസീസ് നാറാണത്ത്, ട്രഷറർ ഷെരീഫ് പാമ്പ്ര, മഹല്ല് secretary P M Yusuf, vice president Ishaq Saqafi, Fazalur Rahim, Kabir Milano തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Erumapetty.